നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതയാത്രയിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കാത്തതുമായ നിരവധി വ്യക്തികൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, കടന്നു വന്നു പോകും. ചിലവർ ജീവിതത്തിൽ തന്നെ നിൽക്കാറുണ്ട്, ചിലവർ ഒരു നിമിഷം കൊണ്ട് കടന്നു വരികയും ഒരുപാട് നമ്മളിലേക്ക് സ്വാധീനം ചെലുത്തുകയൊക്കെ ചെയ്യും. എന്നിട്ട് എവിടെയോ അപ്രത്യക്ഷമാകുന്ന പോലെ പോവുകയും ചെയ്യും. അപ്പോൾ അവരിൽ ചിലർ നമ്മുടെ പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്യും. ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവർ. മറ്റുള്ളവർ നമ്മളെ മുറിവേൽപ്പിച്ച് കടന്നു കളയുകയും ചെയ്യും. ആഴത്തിൽ ഒരിക്കലും എന്തെല്ലാം മരുന്നുകൾ പുരട്ടിയാലും ഉണങ്ങാത്ത മുറിവുകൾ നൽകി ഹൃദയത്തിനെ പോറലേൽപ്പിച്ചിട്ട് കടന്നു പോവുകയും ചെയ്യും. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും അവിചാരിതമായി നമ്മുടെ ജീവിതത്തിൽ വരുന്നവരല്ല. നമ്മൾക്ക് അല്ലെങ്കിൽ അവരുടെ ആ വരവ്, അവരുടെ ആ റോള് നമ്മുടെ ജീവിതത്തിൽ പണ്ടെങ്ങോ ഉണ്ടായ ചില കാര്യങ്ങളുടെ അല്ലെങ്കിൽ ചില വ്യക്തിത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്ന ചില സ്വാധീനങ്ങൾ നമ്മളിൽ ചെലുത്തുന്നുമുണ്ട്. ജീവിതത്തിൽ കടുത്ത ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് ചില എന്ത് ചെയ്യണം, ആകെ ഒരു പറഞ്ഞു തരാൻ ആരുമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എല്ലാം തെറ്റായി പോകുന്നൊരവസ്ഥ, മുന്നോട്ടുള്ള വഴി തന്നെ തടസ്സമായി, ബുദ്ധിമുട്ടായി, മുന്നോട്ട് പോകാൻ വയ്യ, ഒരു ദിശാബോധമില്ലാത്തൊരവസ്ഥ. അപ്പോൾ നിലയില്ലാ കയം പോലെയുള്ള പ്രതിസന്ധികളിലേക്ക് മുങ്ങിപ്പോഴും പ്രതീക്ഷയറ്റ് നിരാശയുടെ ലോകത്ത് ജീവിതം തള്ളി നീക്കുമ്പോഴും പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് പോലെ ഇതുവരെ കാണാത്ത ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്താറുണ്ട്. ആരുമില്ല, ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ടെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ വിഷമം വന്നപ്പോൾ സ്വന്തം നിഴല് പോലും നമുക്ക് സ്വന്തമായിട്ടില്ല, അതുപോലും നമ്മളെ നോക്കി കോക്രി കാണിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നൊരു സ്വാന്ത സാന്ത്വനമായിരിക്കും. ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത നമ്മൾ നിരാശപ്പെട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴായിരിക്കും ഒരു പുറത്ത് പുറകെ ഒരാൾ വന്ന് നമ്മളെ തോളിൽ തലോടുകയും നമ്മുടെ വ്യസനങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ആകുലതകൾ, വിഷമങ്ങൾ ഒക്കെ കേൾക്കുകയും അതിനൊരു പരിഹാരം തരികയും ചിലപ്പോൾ അപ്രത്യക്ഷമായി ബൈ പറഞ്ഞ് പോകുന്നു. പിന്നെ ചിലപ്പോൾ ആ വ്യക്തിയെ നമ്മൾ കാണാറുമില്ല. അപ്പോൾ മനസ്സുകൊണ്ട് അത്തരം സാമീപ്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ചില വ്യക്തികൾ നമ്മൾക്ക് ഒരു അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് പിന്നെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചാലും ചിലപ്പോൾ അത് അവരെ കണ്ടുമുട്ടാൻ സാധിക്കണമെന്നുമില്ല. വളരെ അവിര അവിചാരിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഇങ്ങനെയുള്ള ചില ആളുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ വിധിക്കപ്പെട്ടവർ തന്നെയാണ്. ജീവിതയാത്രയിൽ അത് ആത്മീയമായൊരു വെളിച്ചം പകരാനും നമ്മൾക്കൊരു നേർവഴി കാട്ടാൻ പ്രപഞ്ച ശക്തികൾ അവരവരുടെ വിശ്വാസമനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവനോ ദേവി ദേവിയോ ഒക്കെ നമ്മൾക്കൊരു അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി ചില ആളുകളെ, ചില വ്യക്തിത്വങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്.
അവർ മൂലം തന്നെ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു പ്രകാശം, ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കീ, ഒരു താക്കോൽ എന്നൊക്കെ പറയുന്ന ഒരു മാറ്റം തന്നെ നമ്മൾക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൻ്റെ ഇരുണ്ട വശത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മൾ വ്യസനപ്പെട്ട് ദുഃഖിച്ചിരിക്കുമ്പോഴായിരിക്കും ചില അവിചാരിതമായ ചില ആളുകളുടെ ഒരു എൻട്രി. ഇങ്ങനെ എൻട്രി തരുമ്പോൾ തന്നെ ഒരു പുതിയ ജീവിതം, ഒരു പുതുമ, അല്ലെങ്കിൽ നിരാശ നിരാശയിലേക്ക് ആണ്ട് മുങ്ങിപ്പോയി ഒരു എന്ത് എന്ത് ചെയ്യണമെന്ന്, എന്ത് പ്രവർത്തിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിന്നൊരു കൈത്താങ്ങായി ഒരാൾ നമ്മളിലേക്ക് സമീപിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞു വരുന്നത് ഇത്രയുമാണ്. ആ ദൈവം അയക്കുന്ന ഒരു ദൈവദൂതനാണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആരോ എന്തോ എവിടുന്ന് വന്നെന്നറിയാത്ത ഒരാൾ വന്ന് സാന്ത്വന വാക്കുകൾ പറയുകയും സമാധാനിപ്പിക്കുകയും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രകാശം നമ്മൾക്ക് നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യാറുണ്ട്. മാനസികമായി നമ്മൾ ഒരുപാട് തകർന്നിരിക്കുന്ന അവസ്ഥകളിൽ ഇങ്ങനെ അപരിചിതരായ ആളുകളുടെ അലിവിലും അവരുടെ സംസാരത്തിൽ അവരുടെ പ്രവൃത്തികളിൽ തന്നെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജീവിതം, അതായത് ഒരു പായ്ക്കപ്പൽ, അത് കടലിൽ ഇങ്ങനെ കര, അതിനൊരു കരയിലേക്ക് പോകാൻ പറ്റുന്നില്ല, അതിന് ജീവിതത്തിലേക്ക് എത്തിച്ചേരണമെന്ന് സാ വിചാരമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഒരു അവിചാരിതമായ ഒരു കച്ചിത്തുരുമ്പ്, ഒരു പ്രതീക്ഷ നമ്മളിലേക്ക് ഇങ്ങനെയുള്ള പല ആളുകൾ അവിചാരിതമായി, അതായത് നമ്മൾക്കറിയാത്ത ഒരു സ്ട്രേഞ്ചർ നമ്മളിലേക്ക് വന്ന് ചിലപ്പോൾ നൽകാറുണ്ട്. അപ്പോൾ ജീവിതത്തിൽ അതുവരെ ലഭിക്കാത്ത ഒരു ആനന്ദവും ആശ്വാസവും അവരോട് സംസാരിക്കുമ്പോൾ കിട്ടാറുണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾക്ക് മുൻജന്മങ്ങളിൽ, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവൃത്തി, അല്ലെങ്കിൽ ഈ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയൊക്കെ ഫലമായിട്ട് ഭഗവാൻ തന്നെയാണ് നമ്മളുടെ മുന്നിൽ അങ്ങനെ ഒരു വെളിച്ചമായി അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പായി മറ്റൊരാളായി വരുന്നത്. അത് ഭഗവാൻ തന്നെയാണ്. അതാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു നിയോഗമാണ്. നമ്മൾ ഇത്രയും കാലം അല്ലെ ഇത്രയും വർഷം ഇന്നത് അനുഭവിക്കണമെന്നും ആ അനുഭവത്തിൽ നമ്മൾ മറ്റുള്ളവരാൽ ഒറ്റപ്പെടുകയും നാളെ ഒരു മാലാഖ വന്ന് അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചർ, ഒരു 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 ഏഞ്ചൽ ഏഞ്ചൽ നമ്മളിലേക്ക് വരികയും ആ ഏഞ്ചൽ മുഖേന നമ്മൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വിഷൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പവർ ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് സാക്ഷാൽ നമ്മൾ നിങ്ങൾക്ക് ചില ആളുകൾ, ഇത് കേൾക്കുന്ന ചില ആളുകൾക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും. ചില വിഷമഘട്ടങ്ങളിൽ ആരെന്നോ എവിടെന്നോ അറിയാത്ത ഒരു സാന്ത്വനം, ഒരു തലോടൽ നമ്മളിലേക്ക് ഒരു വ്യക്തി വരികയും നമ്മൾ പറയുന്നത് കേൾക്കുകയും ചില റിലേഷൻസ് അത് മുന്നോട്ട് പോയി എപ്പോഴും വിഷമഘട്ടങ്ങളിൽ ആ വ്യക്തി ആകസ്മികമായി നമ്മളിലേക്ക് വന്നെത്തുകയും ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ വിചാരിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ വിഷമങ്ങളൊന്നും ഈ വ്യക്തിയോട് പറഞ്ഞിട്ടില്ല, പക്ഷെ എങ്ങനെ എവിടുന്ന് വന്നു? പക്ഷേ അത് ദൈവം തന്നെയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. നിങ്ങളുടെ ആ ഉള്ളഴിഞ്ഞുള്ള മനസ്സകം അകമഴിഞ്ഞുള്ള ആ വിളി, ഭഗവാനെ ആരും എനിക്ക് തുണയ്ക്കില്ല, അങ്ങ് അങ്ങ് അല്ലാതൊരു ആശ്രയമില്ല, ജീവിതം കരകാണാ കടലിൽ അകപ്പെട്ട് മുന്നോട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയിൽ നിങ്ങൾ എത്തിയപ്പോൾ സാക്ഷാൽ പ്രപഞ്ചം തന്നെ, പ്രപഞ്ചനാഥനായ മഹാദേവൻ, ദൈവങ്ങൾ, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ദൈവം തന്നെയാണ് നിങ്ങൾക്ക് താങ്ങായി തണലായി ആ നിമിഷം നിങ്ങളുടെ മുന്നിലെത്തിയത്.
ഇരുട്ടടഞ്ഞു പോയെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമായി മാറാൻ വേണ്ടി മാത്രം വന്നവരാണവർ. ചിലപ്പോൾ ആ ഒരു വ്യക്തി ചില ഈ ലോകത്ത് ഉണ്ടാവണമെന്നില്ല. ആ മുഖച്ഛായയുള്ള ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ വീണ്ടും കണ്ടെങ്കിലും അത് ആ വ്യക്തി ആവണമെന്നില്ല. നിങ്ങൾക്ക് അന്ന് സാന്ത്വനമേകിയ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്നിരിക്കും, അത് നിങ്ങളുടെ ഭാഗ്യം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ കാണാൻ സാധിക്കുകയില്ല. നിങ്ങൾ പിന്നെയും ആലോചിക്കും, ഞാൻ അന്ന് എനിക്കൊരു കച്ചിത്തുരുമ്പായി ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി, ആ സാന്ത്വനമായി വന്ന വ്യക്തിയെ ഒരിക്കൽ കൂടി നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചെന്നും വരില്ല. ഒരു പക്ഷേ ആകസ്മികമായി ഇങ്ങനെയുണ്ടാകുന്ന കാര്യങ്ങൾ മുജ്ജന്മത്തിൽ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം സാന്ത്വനമായി തുണയായി നിന്ന ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരനായിരിക്കും ഈ ജന്മവും നിങ്ങൾ വിഷമിക്കുന്ന കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ദൈവം ആ കൂട്ടുകാരനെ ആയിരിക്കും അയച്ചത്. നമ്മൾ ചില കാര്യങ്ങൾ ഗുരുവായൂരപ്പൻ തന്നെ നമ്മൾക്ക് പല പല വ്യക്തികൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ തന്നെ സാന്ത്വനമായി ആ ആരുമില്ലാതിരുന്ന അമ്മമാർക്കൊക്കെ ഒരു ഒരു ഇപ്പം നമ്മൾ ചിലവർ പറയും അതൊക്കെ ഒരു അന്ധവിശ്വാസമെന്ന് ചില ആളുകൾ പറയും, ഒട്ടുമിക്ക ആളുകളും പറയാറില്ല. എങ്കിലും ആരുമില്ലാത്ത ഒരുപാട് ആളുകൾക്ക് തുണയായി അവർക്ക് ചുറ്റും കളിച്ചു കളിക്കൂട്ടിയായി അല്ലെങ്കിൽ കളിക്കൂട്ടുകാരനായി ഗുരുവായൂരപ്പൻ അത് പറയുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഭഗവാന്റെ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ കളിക്കൂട്ടുകാരനായി ഭഗവാൻ തന്നെ അവർക്കൊപ്പം ഉണ്ണിയായി മാറിയ കഥകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിഷമഘട്ടങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് സാന്ത്വനമായി നമ്മൾ പോലും കാണാത്ത അറിയാത്ത ഒരു വ്യക്തി നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങൾ ഓർത്തോളൂ, അത് മറ്റാരുമല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ സാക്ഷാൽ ദൈവം തന്നെയാണ്. ആ വ്യക്തിയെ നിങ്ങൾ പിന്നെ കണ്ടിട്ടില്ല എങ്കിൽ ഓർത്തോളൂ, അത് സത്യം തന്നെയാണ്. ചില മുജ്ജന്മമായി നമ്മൾക്കുണ്ടാകുന്ന ചില ബന്ധങ്ങൾ, അല്ലെങ്കിൽ ആ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾക്കുണ്ടായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് തന്നെ ചിലപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾക്ക് തുണയായി ആ വ്യക്തി പിന്നെ ചിലപ്പോൾ എങ്ങും ഉണ്ടാവില്ല. അത് തിരിച്ച് ആ ഭഗവാന്റെ പ്രപഞ്ചം പ്രപഞ്ചനാഥനായ മഹാദേവൻ അയച്ച ആ വ്യക്തി തിരിച്ച് വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പോയിട്ടുണ്ടാവും, നിങ്ങളുടെ സാന്ത്വനം, നിങ്ങൾക്ക് സാന്ത്വനം പകർന്നതിന് ശേഷം. അപ്പോൾ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുക, അദ്ദേഹം ഉണ്ടാകും ഒരു തുണയായി. ലോകത്ത് മറ്റാരുമില്ലെങ്കിൽ പോലും നമ്മൾക്ക് ഈ ലോകത്തേക്ക് വരാൻ നമ്മളെ സഹായിച്ച മഹാദേവൻ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ആ പ്രാർത്ഥിക്കുന്ന ഏത് ദൈവമാണോ ആ ദൈവം നമ്മൾക്ക് എപ്പോഴും തുണയായി തന്നെ കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷ, പ്രതീക്ഷയെന്നല്ല, കൂടെ ഉണ്ടാകും, അത് തന്നെയാണ് ഉറപ്പ്. ആ ഉറപ്പോടുകൂടി ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകും. ഭഗവാന്റെ ഒരു അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ തന്നെ ഏവർക്കും സാധിക്കുന്നതാണ്. നല്ലൊരു ജീവിതം ഏവർക്കും ഉണ്ടാകട്ടെ. നന്ദി.